ചട്ടി പൊട്ടിയാൽ എന്ത് ചെയ്യും? പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ചട്ടിയൊക്കെ പൊട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല വിഷമമായിരിക്കും. റീസൺ എന്തെന്ന് വെച്ചാൽ അമ്മ പറയാറുണ്ട്, പണ്ടത്തെ ചട്ടികളുടെ അത്രയും ക്വാളിറ്റി ഇന്നത്തെ ചട്ടികൾക്കില്ല. അതുകൊണ്ട് തന്നെ ചട്ടി പൊട്ടുമ്പോൾ കൂടുതൽ വിഷമം അമ്മമാർക്കായിരിക്കും. നല്ല കാറ്റത്ത് താഴെ വീണ് പൊട്ടിയ ചട്ടിയായിരുന്നു കേട്ടോ ഇത്. അതിനെ ഞാൻ അന്ന് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ജൂൺ ജൂലൈ മാസത്തിൽ. ചട്ടിക്ക് ഭംഗിയില്ലെങ്കിൽ പൂക്കളുടെ ഭംഗിയും കുറച്ച് കുറയുമല്ലോ. പൂക്കളുടെയും ചെടിയുടെയും ഭംഗി കുറച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പെയിന്റ് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ സൺഡേ ആയിട്ട് ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് പെയിന്റ് അടിയാണ്. പോട്ടിന് എപ്പോഴും ഓടിന്റെ കളറായിരിക്കും സ്യൂട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയത് ഓടിന്റെ കളറാണ്. അധികം മെഷർമെന്റ് ഒന്നും നോക്കുന്നില്ല. കുറച്ച് പെയിന്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ടൈമിൽ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ പോട്ടിനെ ഒന്ന് ക്ലീൻ ആക്കി പെയിന്റ് അടിക്കുക എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. യെസ്റ്റർഡേ ടുഡേ ടുമാറോയിലെ എന്നും എപ്പോഴും പൂക്കളാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്നും എപ്പോഴും പൂക്കളില്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമേ അതിൽ പൂക്കളുണ്ടാവൂ. വർഷത്തിൽ ഒരു 3-4 വട്ടമൊക്കെ പൂക്കളുണ്ടാവും എന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. പോട്ടിൽ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് കുറച്ച് ഉണങ്ങിയതിന് ശേഷമാണ് അതിന്റെ ഭംഗി അറിയുന്നത്. പക്ഷെ നമുക്ക് ക്ഷമയില്ലല്ലോ. പനി ഒന്ന് മാറിയതേ ഉള്ളൂ, വെയിലത്തിരുന്ന് പെയിന്റ് അടിക്കുന്നതിന് നല്ല വഴക്ക് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി വരുന്ന പോട്ടിലൊക്കെ നമുക്ക് വൈറ്റ് പെയിന്റ് അടിക്കാം. ഇതിപ്പോൾ ഇതിൽ മാത്രമേ പെയിന്റ് അടിക്കുന്നുള്ളൂ. ഈ ഒരു പ്ലാന്റ് മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒന്നാണ്. കാരണം അധികം മെയിന്റെനൻസും ഇല്ല, ഓവർ കെയറിങ്ങും ആവശ്യമില്ല. അപ്പോൾ ഹാപ്പി സൺഡേ.